കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറം കൊല്ലിയാനി ശ്രീ ദുർഗ്ഗാ ഭഗവതി ക്ഷേത്രം അയ്യപ്പൻ വിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രം. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. രാവിലെ പത്ത് മണിയോടെ അയ്യപ്പനെ പന്തലിലേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് പ്രസാദ ഊട്ട്. ശേഷം മൂന്ന് മണിക്ക് മേളം കോമരങ്ങളുടെയും താലപ്പൊലി അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളത്ത് നടന്നു. നഗരപ്രദക്ഷിണത്തോടെ ഏഴ് മണിക്ക് തിരിച്ച് പന്തലിലെത്തി. തുടർന്ന് നൃത്തം, ശേഷം ലഘുഭക്ഷണം എന്നിവയ്ക്ക് ശേഷം എട്ട് മണിക്ക് നെല്ലായ രാജനും സംഘവും അവതരിപ്പിച്ച തായമ്പക അരങ്ങേറി. പത്ത് മണിയോടെ ഉടുക്കുപാട്ട് നടന്നു. ഒരു മണിക്ക് അയ്യപ്പ ജനനം, തുടർന്ന് പാൽക്കിണ്ടി എഴുന്നള്ളത്ത്, തിരിയൊഴിച്ചിൽ, വെട്ടും തടവും ഗുരുതി തർപ്പണത്തോടെ വിളക്കിന് സമാപനമായി.